നമസ്കാരം. തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓഫീസ് അസിസ്റ്റന്റ് താൽക്കാലിക നിയമനം നടത്തുന്നു. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുകയാണ്. ഏതെങ്കിലും ബിരുദവും കമ്പ്യൂട്ടർ I T ഡിപ്ലോമയും data management, process documentation, web അധിഷ്ഠിത റിപ്പോർട്ടിംഗ് ഫോർമാറ്റുകൾ, സർക്കാർ, സർക്കാർ ഇതര I T അധിഷ്ഠിത സ്ഥാപനങ്ങളുമായി സംസ്ഥാന തലത്തിലോ ജില്ലാ തലത്തിലോ വീഡിയോ കോൺഫറൻസിംഗ് എന്നിവയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയമാണ് യോഗ്യത. ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. തദ്ദേശവാസികൾക്ക് മുൻഗണനയുണ്ട്. ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ രേഖയും S S L C certificate, വിദ്യാഭ്യാസ യോഗ്യത സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ജനുവരി പതിനെട്ടിന് ഉച്ചയ്ക്ക് ഒന്നിന് കളക്ട്രേറ്റിലെ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിൽ വീഡിയോ കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് ഏഴ് ഒന്ന് പൂജ്യം പൂജ്യം. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ പുതുക്കാൻ അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനകം അൻപത് വയസ്സ് പൂർത്തിയാകാത്തവരും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് രജിസ്ട്രേഷൻ വിവിധ കാരണങ്ങളാൽ പുതുക്കാതിരുന്നതിനാൽ റദ്ദാക്കപ്പെട്ടവരുമായ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് സീനിയോറിറ്റി നിലനിർത്തി രജിസ്ട്രേഷൻ പുതുക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ട് വരെ അവസരം ലഭിക്കുന്നതാണെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളുമായി ബന്ധപ്പെടുക. ചൈൽഡ് ഹെൽപ്പ് ലൈൻ സൂപ്പർവൈസർ നിയമനം നടത്തുന്നു. മിഷൻ വാത്സല്യ പദ്ധതിയുടെ ഭാഗമായാണ് തൃശൂർ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ Railway Child Help Line Supervisor തസ്തികയിൽ നിയമനം നടത്തുന്നത്. യോഗ്യത സോഷ്യൽ വർക്കിൽ ബിരുദം, Computer science, information technology, social science പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രായപരിധി അൻപത് വയസ്സ്. വാക്കിൻ ഇന്റർവ്യൂ ജനുവരി പതിനഞ്ചിന് രാവിലെ പത്തിന് സിവിൽ സ്റ്റേഷനിൽ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ നടക്കും. ഉദ്യോഗാർത്ഥികൾ രാവിലെ പത്തിനകം യോഗ്യതയും പ്രവൃത്തി പരിചയം തെളിയിക്കുന്നതിനുമുള്ള രേഖകൾ സഹിതം ഓഫീസിൽ എത്തിച്ചേരണം. വൈകി വരുന്ന ഉദ്യോഗാർത്ഥികളെ ഇന്റർവ്യൂവിൽ പരിഗണിക്കുന്നതല്ല. D C P U T S R at Gmail dot com എന്ന ഇമെയിൽ അഡ്രസ്സിലോ അല്ലെങ്കിൽ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് നാല് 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 അഞ്ച് എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്.
തലൂർ ജീസസ് അക്കാദമി സ്കൂളിലേക്ക് മോണ്ടിസോറി യോഗ്യതയുള്ള അധ്യാപകരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഒന്ന് എട്ട് എട്ട് അഞ്ച് അഞ്ച് രണ്ട് അഞ്ച് ഏഴ് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതുക്കാട് പ്രവർത്തിച്ചു വരുന്ന ബെസ്റ്റ് സോളാർ എനർജി സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഏഴ് നാല് അഞ്ച് ഏഴ് പൂജ്യം അഞ്ച് രണ്ട് ഏഴ് ഏഴ് എന്ന നമ്പറിലോ അല്ലെങ്കിൽ ഒൻപത് നാല് നാല് ഏഴ് ആറ് നാല് ഒന്ന് രണ്ട് ഏഴ് ഏഴ് എന്ന നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്. പുതുക്കാട് പ്രവർത്തിക്കുന്ന ഫെർട്ടിലൈസർ ഷോപ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് ഏഴ് ഒന്ന് മൂന്ന് അല്ലെങ്കിൽ ആറ് രണ്ട് എട്ട് രണ്ട് ഒന്ന് അഞ്ച് ആറ് അഞ്ച് ഒൻപത് നാല്. ഒല്ലൂരിൽ പ്രവർത്തിക്കുന്ന റോൾഡ് ഗോൾഡ് സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് നാല് നാല് ആറ് രണ്ട് ഒൻപത് ഒന്ന് അഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. സെന്റർ ഫോർ ഡെവലപ്മെന്റ് ഇമേജിംഗ് ടെക്നോളജിയിൽ പ്രൊജക്ട് സ്റ്റാഫിനെ നിയമിക്കുന്നു. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. സിഡിറ്റിന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അവസാന തീയതി ജനുവരി പതിനഞ്ച്. Website W W W dot C DIT dot O R G dot. Kerala Ayurvedic Studies and Research സൊസൈറ്റിയിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. റെഗുലർ നിയമനമാണ്. അവസാന തീയതി ജനുവരി ഇരുപത്. Website W W W dot C M D dot Kerala dot G O V dot in. Car വർക്ക്ഷോപ്പിലേക്ക് senior മെക്കാനിക്കുകൾ, car പെയിന്റർമാർ എന്നിവരെ ആവശ്യമുണ്ട്. വിവരങ്ങൾക്ക് ഒൻപത് എട്ട് നാല് ആറ് രണ്ട് മൂന്ന് ഏഴ് എട്ട് ഒന്ന് ഒൻപത് അല്ലെങ്കിൽ എട്ട് അഞ്ച് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് മൂന്ന് ഒന്ന് നാല് മൂന്ന്. കൂടുതൽ തൊഴിൽ അവസരങ്ങളും അറിയിപ്പുകളുമായി മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.